ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മളെ ബേറാപ്പിളിൻ്റെ ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിറച്ച് കായ്ച്ചിരുന്നു, നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടിയിരുന്നു. അപ്പോൾ ഈ കായ്ഫലം ഞാൻ കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ള ഈ കമ്പ് ഇന്ന് രാവിലെ നീച്ച് നോക്കുമ്പോൾ പൊട്ടിക്കെടുക്കുകയാണ്. അപ്പോൾ ഈ ലോഡ് താങ്ങാൻ പറ്റപ്പോൾ ഇന്നലെ കാറ്റൊന്നും ഇവരിങ്ങനെ അടിച്ചിട്ടില്ല. അപ്പോൾ ലോഡ് താങ്ങാൻ പറ്റാതെ പൊട്ടിപ്പോയതായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വിഷമം എന്താ വെച്ചാൽ നല്ല രീതിയിൽ കായ്ഫലം ഉള്ള ഒരു കമ്പ് തന്നെയാണിത്. അപ്പോൾ ഇതന്നെയാണ് ഇപ്പോൾ പൊട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൈ ഇതിലെന്ന് പറഞ്ഞാൽ ഒരു കായ് മാത്രമേ ഇപ്പോൾ ഒരു കഴിക്കാനുള്ള ഭാഗമായിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ചെറിയ പ്രായമാണ്, അത് കഴിക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ ഉപ്പിലിട്ട് കഴിഞ്ഞാലും വലിയ ടേസ്റ്റ് ഉണ്ടല്ലോ, കറ കൊത്തും. ഒരു ലേശം കൂടി ഒരു വലുപ്പം വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വലുപ്പമായി കഴിഞ്ഞാൽ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. ബാക്കിയുള്ളത് നമുക്കിപ്പോൾ വലിച്ചെറിയാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ. അവിടെയൊക്കെ കണ്ടില്ലേ, നിറച്ച് കായുണ്ട് ഇനി. അപ്പോൾ ഇത് ഞാനിങ്ങനെ കയറുകൊണ്ട് കെട്ടിക്കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്തിരുന്നു. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഇന്നലെ കാറ്റൊന്നും അടിച്ചിട്ടില്ല, പക്ഷെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കമ്പിലൊന്ന് ഇതിലൊക്കെ നല്ല രീതിയിൽ കായ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. പക്ഷേ ഈ കമ്പൊക്കെ ഞാൻ കെട്ടി കൊടുത്തിട്ടുണ്ട് ഇനി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ പുതിയ ശിഖരങ്ങൾ പൊട്ടി മുളയ്ക്കും. അപ്പോൾ ഈ ശിഖരങ്ങൾ പൊട്ടി മുളയ്ക്കുമ്പോൾ തന്നെ ഇതുപോലെ പൂവിട്ടും കൊണ്ട് തന്നെയാണ് വരിക. അപ്പോൾ അതിനുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. പക്ഷേ ഈ കായ്ച്ച് കെടുക്കുന്ന കൊമ്പ് പെട്ടെന്ന് പൊട്ടി കിടക്കുന്ന കാണുമ്പോൾ ഒരു വിഷമമാണ്.